കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം SSK Cherpulassery BRCയുടെ നേതൃത്വത്തിൽ നടന്ന YIP ശാസ്ത്രപഥം ത്രിദിന ശില്പശാല ചെർപ്പുളശ്ശേരി BRC ഹാളിൽ സമാപിച്ചു. മണ്ണാർക്കാട് DEO TM Saleena BV ഉദ്ഘാടനം നിർവഹിച്ചു.
മായി വന്നവരാണ്. അപ്പോൾ അതും ഇതുമെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. ഇന്ത്യ ഗവൺമെന്റ് ഇങ്ങനെ ശാസ്ത്ര പ്രതിഭകളെ കണ്ടെത്താൻ വേണ്ടി ധാരാളം ഫണ്ട് ചെലവഴിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഈ 3 ദിവസം നിങ്ങൾക്കിവിടെ ക്യാമ്പ്, ടീച്ചേഴ്സ്, അതോടൊപ്പം ഫുഡ്, അതൊക്കെ. പിന്നെ റെസിഡൻഷ്യൽ വെക്കാത്തത് നിങ്ങളുടെ പേരൻസിനൊക്കെ ആകുലതകൾ ഉണ്ടാവും, പരീക്ഷക്കാലമല്ലേ, അതുകൊണ്ട് വെക്കാത്തതാണ്. കുഴപ്പമൊന്നുമില്ല.
BPC NP Priyesh അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധവും താൽപ്പര്യവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യങ് ഇന്നവേഷൻ പ്രോഗ്രാമായ ശാസ്ത്രപഥം 6.0 നവീനം എന്ന പേരിൽ നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ സമർപ്പിച്ചിട്ടുള്ള ഗവേഷണപരമായ നൂതന ശാസ്ത്ര ആശയങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. പറളി, ചെർപ്പുളശ്ശേരി BRCക്ക് കീഴിലെ വിദ്യാർത്ഥികളാണ് ശില്പശാലയുടെ ഭാഗമായത്. പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. BRC പരിശീലകൻ PC Sivasankaran, MP Gopalakrishnan, TM Mahesh, R Vineetha, J Indu, M Prajisha, ER Arya, S Akshay എന്നിവർ സംസാരിച്ചു.